ഇംഗ്ലണ്ടിൽ നിന്നാണ് ബോക്സിംഗ് ഡേ എന്ന പദം കോമൺവെൽത്ത് രാജ്യങ്ങളായ ഓസ്ട്രേലിയ, ന്യൂസിലാൻഡ്, കാനഡ എന്നിവിടങ്ങളിലേക്ക് കുടിയേറുന്നത്. ക്രിസ്മസ് കഴിഞ്ഞ് അടുത്ത ദിവസം നടക്കുന്ന ബോക്സിംഗ് ഡേ സെയിൽ എന്നാൽ വൻ വിലക്കുറവിൽ സാധനങ്ങൾ വാങ്ങാൻ കഴിയുന്ന ദിവസമാണ്. ഷോപ്പിംഗ് മാളുകളും മറ്റും വലിയ തിരക്കാണ് ആ ദിവസങ്ങളിൽ ഉണ്ടാകുന്നത്. ന്യൂസിലാൻഡിലെ വിശേഷങ്ങളുമായി റിയ ഫ്രാൻസിസ് ചേരുന്നു.
കൈ നിറയെ സാധനങ്ങൾ വാരിക്കൂട്ടുന്ന തിരക്കിലാണ് ന്യൂസിലൻഡ് കിവീസ് ഇന്ന്. കാരണം ഇന്നിവിടെ ബോക്സിംഗ് ഡേ ആണ്. ഷൂസ് ആകട്ടെ, വസ്ത്രങ്ങളാകട്ടെ, കോസ്മെറ്റിക്സ് ആകട്ടെ, എന്തുമാകട്ടെ തൊണ്ണൂറ് ശതമാനം വരെയാണ് ഇന്നിവിടെ വിലക്കിഴിവിൽ ലഭിക്കുന്നത്. എന്റെ ചുറ്റും നിങ്ങൾക്ക് അതിന്റെ തിരക്ക് തന്നെ കാണാൻ സാധിക്കും. ഞാൻ ഇന്നിവിടെ നിൽക്കുന്നത് ഓക്ലൻഡിലുള്ള സിൽവിയ പാർക്കിലാണ്. സിൽവിയ പാർക്കിന്റെ ബോക്സിംഗ് ഡേ വിശേഷങ്ങളാകട്ടെ ഇന്ന്.
ന്യൂസിലൻഡിൽ വൻപിച്ച ആദായ വിൽപ്പനയുടെ ദിവസമാണ് ബോക്സിംഗ് ഡേ. പേര് കേട്ടിട്ടാരും തെറ്റിദ്ധരിക്കേണ്ട. ഡിസംബർ ഇരുപത്തഞ്ചിന്, അതായത് ക്രിസ്മസിന് കിട്ടിയ സമ്മാനങ്ങളുടെ പെട്ടികളെല്ലാം തുറക്കുന്ന ദിവസമാണ് ബോക്സിംഗ് ഡേ. ബോക്സുകൾ തുറക്കുന്ന ദിവസം ബോക്സിംഗ് ഡേ എന്ന് യൂറോപ്യൻ നാടുകളിലാണ് ആദ്യമായി അറിയപ്പെടാൻ തുടങ്ങിയത്. ന്യൂസിലൻഡിൽ ഏറ്റവും വിലക്കുറവിൽ സാധനങ്ങൾ വാങ്ങാൻ കിട്ടുന്ന ദിവസമാണിത്. ആദായ വിൽപ്പനയുടെ ദിവസം. ഡിസംബർ ഇരുപത്തി ആറ് പുലർച്ചെ മുതൽ തന്നെ സാധനങ്ങൾ വാങ്ങാൻ കടകളുടെ മുൻപിൽ നീണ്ട ക്യൂ ആരംഭിക്കും. ചില സാധനങ്ങൾക്ക് തൊണ്ണൂറ് ശതമാനം വരെ വിലക്കുറവ് ലഭിക്കാറുണ്ട്. അതെന്തായാലും വിലക്കുറവ് എന്ന് കേട്ടാൽ ആളുകൾ ഓടിക്കൂടുന്ന പ്രവണത ഇവിടെയുമുണ്ട്. അതിന്റെ തിരക്കുകൾ നിങ്ങൾക്ക് കാണാം. ക്രിസ്മസിന് വിറ്റഴിക്കാതിരുന്ന ഉൽപ്പന്നങ്ങളാണ് ബോക്സിംഗ് ഡേയിൽ ആദ്യകാലത്ത് വിലക്കുറവിൽ വിറ്റിരുന്നത്. പിന്നീട് മിക്ക സാധനങ്ങൾക്കും ബോക്സിംഗ് ഡേ വിലക്കുറവ് ഏർപ്പെടുത്താൻ തുടങ്ങി. വർഷാവസാനത്തിന് മുൻപ് പരമാവധി സാധനങ്ങൾ വിറ്റഴിക്കുക എന്ന ബിസിനസ് തന്ത്രവും ഇതിനു പുറകിലുണ്ട്. ചില സാധനങ്ങൾക്ക് വിലക്കുറവുണ്ടെങ്കിലും മറ്റു ചിലയ്ക്ക് വിലക്കുറവുണ്ടാകാറില്ല. അതൊന്നും ശ്രദ്ധിക്കാതെ കയ്യിൽ കിട്ടുന്നതെല്ലാം വിലക്കുറവാണെന്ന് കരുതി വാരിക്കൂട്ടുന്നവരുമുണ്ട്. ആദ്യകാലത്തുണ്ടായിരുന്ന വിലക്കുറവൊന്നും ഇപ്പോഴില്ല എന്ന് പരിതപിക്കുന്നവരെയും നമുക്ക് കാണാം.
ന്യൂസിലൻഡിലെ കാഴ്ചകളുമായി വീണ്ടും കാണാം. ട്വന്റി ഫോർ ന്യൂസിനു വേണ്ടി ന്യൂസിലൻഡിൽ നിന്ന് റിയ ഫ്രാൻസിസ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.